ആറളം കൃഷിഫാമിനെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷിക്കുക, നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടരുന്ന പ്രതിരോധ പ്രവൃത്തികൾ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ആറളം ഫാമിൽ നിന്നും പുനരധിവാസ മേഖലയിൽ നിന്നും ആന തുരത്തൽ മൂന്നാം ഘട്ടം കുറച്ചു ദിവസത്തെ ഇടവേളകൾക്ക് ശേഷം വീണ്ടും ആരംഭിച്ചു. ഫാമിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ തുരത്തി പുനരധിവാസ മേഖലയിൽ ആളൊഴിഞ്ഞ മേഖലകളിൽ നിരീക്ഷണത്തിൽ നിർത്തിയ ആനകളെയാണ് ആറളം വന്യജീവി സങ്കേതത്തിനുള്ളിലേക്ക് കയറ്റിവിടാനുള്ള ശ്രമം വീണ്ടും തുടങ്ങിയത്. ആദ്യ ദിനം പത്തോളം ആനകളെ വനം കയറ്റിയെന്നാണ് വനംവകുപ്പ് അധികൃതർ പറയുന്നത്. എന്നാൽ കണ്ടെത്തിയ ആനക്കൂട്ടത്തിൽ പതിനെട്ടെണ്ണമാണ് ഉണ്ടായിരുന്നത്. വനാതിർത്തിയിൽ ആനമതിൽ നിർമ്മാണം നടക്കുന്നതിനാൽ പഴയ മതിൽ പൊളിച്ചു നീക്കിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തുരത്തിയ ആനകൾ മതിൽ പൊളിച്ച ഭാഗങ്ങളിലൂടെ വീണ്ടും പുനരധിവാസ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. ഇത് തടയാനും മേഖലകളിൽ വനം വകുപ്പ് പരിശോധനയും നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. പുനരധിവാസ മേഖലയിൽ പതിച്ചു നൽകിയ ഭൂമിയിൽ താവളമാക്കിയ ആനക്കൂട്ടത്തിൽ കുട്ടിയാന ഉൾപ്പെടെയുണ്ടായിരുന്നു. കൊട്ടിയൂർ റേഞ്ചർ സുധീർ നരോത്തിന്റെ നേതൃത്വത്തിൽ കീഴ്പള്ളി മണത്തണ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിന് കീഴിലെ വനപാലകർ, വാച്ചർമാർ എന്നിവരും വനംവകുപ്പ് റാപ്പിഡ് റെസ്പോൺസ് ടീം ഉൾപ്പെടെയുള്ള സംഘമാണ് ആനകളെ കാടുകയറ്റിയത്. പുനരധിവാസ മേഖല ബ്ലോക്ക് പത്തിലെ കോട്ടപ്പാറ വഴിയാണ് ആനകളെ തുരത്തിയത്. തുരത്തലിന് മുന്നോടിയായി പുനരധിവാസ മേഖലയിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലുമായി പുനരധിവാസ മേഖലയിൽ നിന്നും ഫാമിൽ നിന്നും പതിനഞ്ചോളം ആനകളെ കാട്ടിലേക്ക് തുരത്തിയിരുന്നു. ഫാമിലെ സ്കൂൾ കുട്ടികളുടെ സുരക്ഷയും എസ് എസ് എൽ സി പരീക്ഷയും കണക്കിലെടുത്ത് രണ്ടാം ഘട്ടം തുരത്തൽ താൽക്കാലികമായി അന്ന് നിർത്തിവയ്ക്കുകയായിരുന്നു.
ബാസാട്ടോ മുമ്പോട്ടാക്ക്. ഏയ് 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 ഏയ്.